മത്സരം ആരംഭിക്കുന്നു. പരാജയപ്പെട്ടവരുടെ മത്സരങ്ങൾ ഇവിടെ പരാജയപ്പെട്ടാൽ 14-ാം സ്ഥാനവുമായി ഗ്രാൻഡ് ഫെസ്റ്റിവലിന്റെ വടംവലി തട്ടകത്തിൽ നിന്ന് വിട പറയും. വിജയം അനിവാര്യമാണ്. പരാജയപ്പെട്ടാൽ കളിക്കളത്തിൽ നിന്ന് പുറത്തു പോകും. ഒരു പുറത്ത് വോയിസ് ഓഫ് കമ്മട്ടിപ്പാടം കൊയിലാണ്ടി പച്ചപ്പട. ഈ സീസണിൽ തന്നെ നിരവധി ജില്ലാ മത്സരങ്ങളുടെ കിരീടങ്ങൾ കൈവശമാക്കിയ കളിക്കൂട്ടങ്ങളിതാ. ആദ്യ റൗണ്ടിൽ ഒരു തട്ടുകേട് പിണഞ്ഞ് കളിക്കളത്തിൽ നിന്ന് പരാജയപ്പെട്ടെങ്കിൽ ആ തട്ടുകേട് മാറ്റി കളിക്കളത്തിൽ വിജയത്തിലൂടെ വഴിമാറുവാനുറച്ച് പടയൊരുക്കുന്നുവെങ്കിൽ എതിർഭാഗത്ത് എതിർമുഖത്ത് മത്സരക്കളത്തിൽ ടൈഗേഴ്സ് ആനക്കാമ്പൊയിൽ ബി ടീമിന്റെ നീലപ്പട വീണ്ടും വിജയക്കുതിപ്പിലേക്ക് ഇതാ നടന്നു കയറുന്നു. കളിക്കളം കൈക്കലാക്കുന്നു കമ്മട്ടിപ്പാടം. നല്ലൊരു കയ്യടി നൽകുക. സി ഗ്രൂപ്പിന്റെ ചാമ്പ്യന്മാരെ കണ്ടെത്തുന്ന പടയോട്ടം. ഒരു പുറത്ത് യങ്സ്റ്റാർ ഒന്നിൽ ഇംറ ഗ്രൂപ്പ് ചെമ്പട കാലിക്കറ്റ് ഹീറോസ് ആദ്യ നിമിഷങ്ങളിൽ തന്നെ കളിക്കളം കൈക്കലാക്കുന്നു. മത്സരം വിജയിക്കും. മത്സരം ആരംഭിക്കുന്നു. യുവാ പുറമ്പോട്ടൂർ സ്നേഹസാന്ത്വനം IRE ടീമുകൾ തമ്മിലുള്ള പോരാട്ടം നേരത്തെ പറഞ്ഞു പോയി. വടംവലി താരങ്ങളുടെ കണ്ണീരൊപ്പുവാനൊരു ക്യാഷ് അവാർഡും കൈക്കലാക്കി കളിക്കളത്തിൽ നിന്ന് മടങ്ങിപ്പോകാനുറച്ച് കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടങ്ങളിതാ സ്നേഹസാന്ത്വനം IRE ആദ്യമൊന്ന് കാലിടറി പോയെങ്കിൽ വീണ് കിട്ടിയ ഒരവസരം അത് കളിക്കളത്തിലേക്ക് എടുത്തുയർത്തുന്നു സ്നേഹസാന്ത്വനം IRE. മത്സരം ആരംഭിക്കുന്നു. ഡി ഗ്രൂപ്പിലെ വിന്നേഴ്സ് പൂൾ പോരാട്ടം വിജയിച്ചു കയറിയാൽ ക്വാർട്ടർ ഫൈനൽസിലേക്ക് ഡി ഗ്രൂപ്പിന്റെ ചാമ്പ്യന്മാരായി കടന്നു കയറാം. ഒരു പുറത്ത് നീലപ്പട യങ്സ്റ്റാർ കാവുമ്പകിൽ, ഏഷ്യൻ ജ്വല്ലറി നരിക്കുനി. ഈ കളിക്കളത്തിലേക്ക് സ്പോൺസർ ചെയ്ത് വിളിച്ചു വരുത്തിയ കളിക്കൂട്ടങ്ങൾ ഒരു പുറത്ത്, എതിർമുഖത്ത് ചെന്താര കാക്കൂര് വെള്ളപ്പടയാടിക്കൂട്ടങ്ങളിതാ മത്സരക്കളത്തിൽ ആദ്യ നിമിഷങ്ങളിൽ കാലിടറുന്നു, പാതി വഴിയിലേക്ക് കളിക്കളം കൊണ്ടുപോകുന്നു. മത്സരക്കളത്തിൽ യങ്സ്റ്റാർ കാവുമ്പകിൽ ഒരു സമ്മാനത്തുക ആദ്യമേ ഉറപ്പിക്കുവാനുള്ള വ്യഗ്രതയിൽ കളിക്കളത്തിൽ കടന്നു കയറുന്ന കാഴ്ച. എതിർമുഖത്ത് പ്രതിരോധത്തിന്റെ അവസാന ചുവടുകളുമായി എതിരാളികൾ ഉയർത്തുന്ന കയ്യൂക്കിന്റെ ഉശിരുറ്റ പടയോട്ടങ്ങൾക്കൊന്ന് തടയിടുവാനുറച്ച് കളിക്കളത്തിൽ ചെന്താര കാക്കൂരിന്റെ കളിക്കൂട്ടങ്ങൾ. ത്രിസന്ധ നേരങ്ങളിൽ കെട്ടിയൊരുക്കിയ കമ്പക്കയറിന്റെ കളിക്കൂടാരങ്ങളിൽ കളിയാശാന്മാർ എന്ത് പഠിപ്പിച്ചു കൊടുത്തുവോ അത് അനിവാര്യമായ നിമിഷത്തിൽ കളിക്കളത്തിലേക്ക് എടുത്തുയർത്തി വിജയവരയും കടന്ന് മത്സരക്കളത്തിൽ മുന്നോട്ട് നടന്നു കയറുന്നു നീലപ്പട യങ്സ്റ്റാർ കാവുമ്പോയിൽ. അവസാന വരയിൽ ആടിയുലയുന്ന വടം കൈക്കലാക്കുന്നു. അവസാന ലൂസർ റൗണ്ട് പോരാട്ടം ക്വാർട്ടർ ഫൈനൽസിലേക്കാണ് ഇനി കളിക്കളം പോകുന്നത്. ഇവിടെ വിജയിച്ചാൽ ക്വാർട്ടർ ഫൈനൽസിലേക്ക്, പരാജയപ്പെട്ടാൽ 12-ാം സ്ഥാനം. മത്സരം ആരംഭിക്കുന്നു. ന്യൂ ഫ്രണ്ട്സ് നൂറാന്തോട് ഒരു പുറത്ത് ഓറഞ്ച് പടയാളികളെങ്കിൽ എതിർമുഖത്ത് നവോദയ മടവൂര് നീലപ്പട. പരാജയപ്പെട്ടാൽ കളിക്കളത്തിന് പുറത്ത് 12-ാം സ്ഥാനം മറിച്ച് വിജയിച്ചു കയറിയാൽ എ ഗ്രൂപ്പിന്റെ രണ്ടാം സ്ഥാനക്കാരായി ഈ വടംവലി മത്സരത്തിന്റെ ക്വാർട്ടർ ഫൈനൽസിലേക്ക് കടന്നു കയറുവാനുള്ള സുവർണാവസരം. ഏറ്റവും മികച്ചൊരു പോരാട്ടത്തിലേക്ക് തന്നെ വഴി നടക്കുക എന്ന ലക്ഷ്യത്താൽ പോരടിക്കുവാൻ കടന്നു വന്ന കളിക്കൂട്ടങ്ങൾ നവോദയ മടവൂര്. പ്രിയപ്പെട്ട സഹോദരിമാരുടെ കയ്യടി താളങ്ങളിതായി കളിക്കളത്തിലേക്ക് ഒരു ലഹരിയാക്കി സ്വീകരിച്ചുകൊണ്ട് നീലപ്പട പരാജയപ്പെടാൻ മനസ്സില്ലാതെ തന്നെ പടപൊരുതുന്നുവെങ്കിൽ എതിർമുഖത്ത് നേടിയെടുത്ത കൈക്കരുത്തിന്റെ ആർജവത്തോടെ മത്സരക്കളത്തിലിതാ മുന്നോട്ട് തന്നെ വഴി നടക്കുന്നു ന്യൂ ഫ്രണ്ട്സ് നൂറാംതോട്. അവസാന ലൈനിലേക്ക് സുധീറും കൂട്ടരും ചുവട് വയ്ക്കുന്ന കാഴ്ച. കളിക്കളം കൈക്കലാക്കുന്നു ന്യൂ ഫ്രണ്ട്സ് നൂറാംതോട് 12-ാം സ്ഥാനം.